അപൂർവ ശസ്ത്രക്രിയാ നേട്ടവുമായി Vaniyamkulam P K Das medical college. തോൾ മാറ്റിവെക്കലിൽ ആധുനികമായ റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ നടത്തി രോഗിയെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് P K Das Institute of Medical Sciences. Palakkad Parali സ്വദേശിയായ ഉസ്മാൻ എത്തിയത് കടുത്ത തോൾവേദനയുമായാണ്. പല ആശുപത്രികളിലും ചികിത്സ തേടിയെങ്കിലും വേദനയിൽ മാറ്റമുണ്ടായില്ല.
കണ്ടിന്യൂ ഏഴ് വർഷമായിട്ടാണ് എനിക്ക് ഇടതുവശത്തേക്കുള്ള ആക്ഷൻസ് കുറഞ്ഞു വരാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ടായി. ഏത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൈ ശരിക്കും മൂവ്മെൻ്റ് ഇല്ല. ഇതിപ്പോൾ ഇപ്പോൾ നമുക്കിങ്ങനെ കിടക്കാം. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം ഞാൻ വല്ലാതെ സഫർ ചെയ്തു, കിടക്കാനിരിക്കാൻ വയ്യ.
അസഹ്യമായ വേദന മൂലം ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വന്ന ഉസ്മാൻ തിരിച്ചുപോയത് ചിരിച്ചുകൊണ്ടാണ്.
ഞാൻ ഇ സി എച്ച് എസ് പോയി treatment എടുക്കും. അവർ റെഫർ ചെയ്ത് തങ്കം hospital ഇൽ, അൽഷിഫയിലെ, മൗലാനയിലൊക്കെ പോയിരുന്നു. ഡോക്ടറിനെ പറഞ്ഞു ഇ സി എച്ചിൽ വന്ന പി കെ എസ് ദാസുണ്ടല്ലോ ഒറ്റപ്പാലവിടെ പോയി നോക്കുന്ന അങ്ങനെയുള്ള പറഞ്ഞത്. ആദ്യം കിടക്ക് എഴുന്നേൽക്കുമ്പോഴേക്കും നമുക്ക് ഒരാൾ സപ്പോർട്ട് വേണം. ഇപ്പോൾ അങ്ങനെ എണീറ്റിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ സ്ട്രൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഒരാൾ വേണം കിടക്കാനിരിക്കാനുള്ളത്. അപ്പം ഇനി ഡോക്ടർ പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാം, ബെറ്ററാണ്, എന്നെ സംബന്ധിച്ച് സാറ്റിസ്ഫൈഡ് ആണ്.
റിവേഴ്സ് ശസ്ത്രക്രിയ ചെയ്ത് ഉസ്മാന്റെ മുഖത്തും ജീവിതത്തിലും സന്തോഷം പകർന്ന P K Das Medical College senior orthopaedics surgeon doctor Abdul Rasheem.
Shoulder ജോയിന് ചുറ്റും നല്ല തേയ്മാനം, അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന അസുഖം സ്ഥിരീകരിക്കുകയും അദ്ദേഹത്തിനോട് അതിൻ്റെ treatment വശങ്ങളെക്കുറിച്ച് പറയുകയുമുണ്ടായി. ഒരാഴ്ച മുന്നേ അദ്ദേഹത്തിന് നമ്മൾ റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിന് വിധേയമാക്കി. ഓപ്പറേഷന് ശേഷം അദ്ദേഹത്തിന് വേദനയെല്ലാം കുറയുകയും കൈ പതുക്കെ പൊക്കാനും മടക്കാനുമെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ത്രീ വീക്സ് എല്ലാം ആവുമ്പോഴത്തേക്ക് പേഷ്യൻസിന് പൂർണ്ണമായും എല്ലാ ജോലികളും ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇങ്ങനെയുള്ള സങ്കീർണമായ ശസ്ത്രക്രിയകൾ, അതായത് complex trauma surgeries, sports medicine surgeries, മുട്ടിനും അതുപോലെ തന്നെ തോളലിനും ചുറ്റുമുള്ള keyhole surgeries, total knee replacement, അതുപോലെ തന്നെ ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറീസ്, ഇങ്ങനെയുള്ള സർജറീസൊക്കെ നമ്മൾ P K Das Institute of Medical Sciences ചെയ്യുന്നതാണ്.
ഉസ്മാന്റെ ജീവിതത്തിൽ ആ പഴയ തോൾവേദന ഓർമ്മകളിൽ മാത്രമാവും. ഇനി പഴയതുപോലെ വ്യായാമവും സഞ്ചാരവും ഒക്കെയായി നിറമുള്ള ജീവിതം. പി കെ ദാസ് മെഡിക്കൽ കോളേജിലെ സ്നേഹവും കരുണയും കരുതലും നിറഞ്ഞ അനുഭവത്തെയും ചികിത്സയെയും കുറിച്ച് പറയാൻ ഉസ്മാനും ഭാര്യ നബീസത്ത് മിസ്രിക്കും ഒരുപാടുണ്ട്.
നല്ല സംതൃപ്തിയാണ്. ഇനി വരുന്നവർക്കും ഇതുപോലെ നല്ല ഇവരൊക്കെ ഇറങ്ങി നല്ലൊരു ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടി നല്ല സുഖമായിട്ട് സന്തോഷത്തിൽ പോകട്ടെ.
അത്യാധുനിക ചികിത്സ എല്ലാവർക്കും എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന പി കെ ദാസ് മെഡിക്കൽ കോളേജിന്റെ മറ്റൊരു നേട്ടം കൂടിയാണ് ഉസ്മാന്റെ മുഖത്ത് വിടർന്ന ഈ ചിരി.